ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല മഴയുള്ള ദിവസമായിരുന്നു. രാവിലെ എണീറ്റ് എന്നാ കറി വെക്കുന്നു ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പപ്പ പറയുന്നത്, നാട്ടെ മുറ്റത്ത് 2 കൊല വെട്ടി വെച്ചിട്ടുണ്ട്, അതെടുത്ത് കായക്കറി ഉണ്ടാക്കാൻ. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മളവിടെ ചെല്ലുന്നു, അതിലൊരു മൂത്ത കൊലയെ പൊക്കുന്നു, എടുത്തുകൊണ്ട് പോരുന്നു. ഇന്ന് നമുക്ക് ഇവനെ വെച്ചിട്ട് വാഴയ്ക്ക കൂട്ടുകറി ഉണ്ടാക്കാം. എന്ത് ചെയ്യുക വാഴയ്ക്ക കൂട്ടുകറി നിങ്ങൾ വല്ലതും കേട്ടിട്ടുണ്ടോ? പറഞ്ഞു തരാം കേട്ടോ. ആദ്യം വാഴയ്ക്ക വന്നു, ഇനിയാണെങ്കിൽ മത്തങ്ങ വേണം, മത്തങ്ങയും വന്നു. ഇനി അടുത്തത് വൻപയർ വേണം. ഇതാ വരുന്നത് വൻപയർ. ഇതാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. പ്രത്യേകിച്ചൊന്നുമില്ല. ഇവന്മാരെല്ലാവരും കൂടെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് കുക്കറിൻ്റെ അകത്തോട്ട് വേവിക്കുക. എന്നിട്ട് അതിൻ്റെ അകത്തോട്ട് തേങ്ങ അരച്ച് ചേർക്കുക. അത്രയേ ഉള്ളൂ കറി. പിന്നെ കടുകും പൊട്ടിക്കുക, കറി തീർന്നു. പിന്നെ കറി ഉണ്ടാക്കാൻ നേരത്താണെങ്കിൽ വേറെ കുറച്ച് വിശേഷമൊക്കെ പറയാം. ദേ ഇത് കണ്ടോ വാഴക്കൊല. ഈ വാഴക്കൊല നമ്മൾ കറി വെക്കാൻ എടുക്കുമ്പം അതിൻ്റെ അടിയത്തെ പടലേന്ന് വേണം എടുക്കാനെന്നാണ് കാരണവന്മാർ പറയുന്നത്. കാരണം മൂത്ത കൊലയാണെങ്കിൽ അടിയിൽ നിന്ന് നമ്മളെടുത്ത് നല്ല കറിക്കും എടുക്കാം, മുകളിലത്തെ പടലുകൾ പഴുപ്പിക്കാനും വെക്കാം. എങ്ങനെയുണ്ട് കാരണവന്മാരുടെ ബുദ്ധി? എന്താണെങ്കിലും ഒരു കാര്യം ഞാൻ പറയാം കേട്ടോ. വാഴയ്ക്ക അരിയുന്നതിന് മുമ്പ് കയ്യിൽ എണ്ണ തേച്ചിട്ട് അരിയണം, അല്ലെങ്കിൽ കൈ മുഴുവൻ കറയാകും. പിന്നെ ഈ കറ കളയണമെന്ന് പറഞ്ഞാൽ വലിയ പണിയാണ്. ദേ ഇതുണ്ടോ, മത്തങ്ങയും വാഴയ്ക്കയും കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി നമ്മൾ മാറ്റി. ഇനി എന്ത് ചെയ്യണമെന്നറിയോ, വാഴയ്ക്ക ഒന്ന് കഴുകിയെടുക്കണം. ഞാനിങ്ങനെ വാഴയ്ക്ക നമ്മുടെ കഞ്ഞി വെള്ളത്തിൻ്റെ അകത്താണ് കഴുകിയെടുക്കുന്നത്. കാരണം കഞ്ഞി വെള്ളത്തിൽ കഴുകിയെടുത്താൽ നന്നായിട്ട് അതിൻ്റെ കറ പോകും. ബാക്കിയുള്ള എന്ത് വെള്ളത്തിൽ കഴുകുന്നേക്കാളും നല്ലതാണ്. പിന്നെ ഒരു തേങ്ങ എടുക്കുക, പൊട്ടിക്കുക. തേങ്ങ പൊട്ടിക്കാൻ പോയപ്പോഴാണ് വൻ കോമഡി. തേങ്ങ പൊട്ടുന്നൊന്നുമില്ല, അതിൻ്റെ ഉള്ളിൽ വെള്ളമില്ലാത്ത കുറച്ച് ഡ്രൈ ആയിപ്പോയ തേങ്ങയായിരുന്നു. അതിങ്ങനെ അകത്തുനിന്ന് വിട്ടുപോന്നു. വിട്ടുപോന്നു കഴിഞ്ഞപ്പോൾ ബാക്കി ചിരട്ട കഷ്ണം കൂടെ തല്ലി പൊട്ടിച്ച് ഞാൻ ബാക്കി ഇങ്ങ് തല്ലി പൊട്ടിച്ചെടുക്കുകയും ചെയ്തു. പക്ഷേ അവസാനത്തെ കഷ്ണം കണ്ടോ, അത് പൊട്ടിച്ച് കുത്തിയെടുക്കാൻ നോക്കിയപ്പം എൻ്റെ കൈ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു. ഞാനതുകൊണ്ട് പരിപാടി നിർത്തി. ദേ ഇതാട്ടോ എൻ്റെ തേങ്ങ പൊട്ടിക്കുന്ന കത്തി. ഈ വീട്ടിൽ ഇഷ്ടം പോലെ കത്തിയും വാക്കത്തിയും വെട്ടുകത്തിയും പിന്നെന്താ കച്ചറക്കത്തികളൊക്കെ ഉള്ള വീടാണ്. നമ്മൾ പറമ്പിലൊക്കെ പണിയാൻ വേണ്ടിയിട്ടൊക്കെ ഒത്തിരി കത്തികളുള്ള വീടാണ്. പക്ഷേ പപ്പയാണെങ്കിൽ ഈ തുരുമ്പ് പിടിച്ച പഴയ കത്തി എനിക്ക് തന്നേക്കുന്ന തേങ്ങ പൊട്ടിക്കാൻ വേണ്ടി. അതാണ്ട് നമ്മുടെ കുക്കർ കൂവാൻ തുടങ്ങി. സത്യത്തിൽ കുക്കറിൻ്റെ അകത്ത് ആദ്യം വെച്ചത് വൻപയറായിരുന്നു. വൻപയർ വെച്ച് വേവിച്ച് അതിൻ്റെ അകത്തോട്ടാണ് വാഴയ്ക്കയും മത്തങ്ങയും നമ്മൾ ചേർത്ത് വീണ്ടും വേവിച്ചത്. ഇതാ ഇനി നമുക്ക് തേങ്ങ അരച്ച് ചേർക്കാം. തേങ്ങയ്ക്കകത്തോട്ട് കുറച്ച് കുഞ്ഞുള്ളി ഇട്ടു, പിന്നെ ആണെങ്കിൽ കുറച്ച് ജീരകം ഇട്ടു. ഇനി എന്താ വേണ്ടേ? ഇനി കുറച്ച് മുളക് വേണം. മുളകിന് ഞാൻ 2 മുളക് എടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നാമത്തെ മുളക് ഇതാ ഈ കണ്ടോ, ഉണക്കമുളക്. ഇത് ഉണക്ക കാന്താരി, ഞങ്ങളുടെ വീട്ടിലുണ്ടായ കാന്താരി ഉണക്കിയെടുത്ത് വെച്ചേക്കുന്ന. ഇതിന് നല്ല എരിവുണ്ട്. ഇനിയാണെങ്കിൽ പേരിന് കുറച്ച് പച്ച മുളകും കൂടെ. ഈ പച്ചമുളകും കൊണ്ട് ഒരു ഗുണവുമില്ല, ഒരു ഓംലെറ്റ് ഉണ്ടാക്കാൻ പോലും ഇത് കൊള്ളില്ല, അത്രയ്ക്ക് എരിവ് കുറവാണ് ഇതിന്. നിങ്ങൾക്ക് എരിവ് കുറവുള്ള പച്ചമുളകാണോ വാങ്ങാൻ കിട്ടുന്നത്? ഇനി ഇതെല്ലാം കൂടെ അരച്ചിട്ട് നന്നായിട്ട് വെന്ത നമ്മുടെ മത്തങ്ങ, വാഴയ്ക്ക, പയറിൻ്റെ അകത്തോട്ട് ദാ ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ കുഴിയൊക്കെ കുഴിച്ചിട്ട് ചേർക്കണേ നല്ല രസമായിട്ടാണ് കാണാൻ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോൾ ഈ പരുവത്തിൽ നമുക്ക് കിട്ടും. ഇത് ചാറുകറിയാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയാൻ പറ്റില്ല. പൊതയനാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയാൻ പറ്റില്ല. ഇനി തോരനാണോ എന്ന് ചോദിച്ചാലോ, തോരനാണോ എന്ന് ചോദിച്ചാൽ ധൈര്യമായിട്ട് അല്ല എന്ന് പറയും. കാരണം ഇത് മുഴുവൻ ചാറാണല്ലോ. ഏകദേശം ഇങ്ങനെ കുഴമ്പ് പരുവത്തിൽ ഇതിരിക്കും. ഇനി ഇതിനകത്തൊരു കടുക് പൊട്ടിക്കണം. സത്യത്തിൽ കടുക് പൊട്ടിക്കേണ്ട ഒരാവശ്യമില്ല, എന്നാലും കടുക് പൊട്ടിച്ചേക്കാം.
പാത്രം.
ചൂടാക്കുക. ചൂടായ പാത്രത്തിൻ്റെ അകത്തോട്ട് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് കടുക് ഇടുക. കടുക് അപ്പം കടുപട് കടുപടുപടുന്ന് പൊട്ടാൻ തുടങ്ങും. അപ്പോഴത്തേക്കും നമ്മുടെ അരിഞ്ഞു വെച്ച കുഞ്ഞുള്ളി ഇടുക. അതങ്ങനെ കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ വേഗം ഇല കൊണ്ടുവന്നിടുക. അയ്യോ ഇത് കൊണ്ട് ഇത് അരി കരിഞ്ഞു പോയി, ഇത്രയും കരിക്കാൻ നിൽക്കരുത്. കരിയുന്നതിന് മുമ്പ് തന്നെ ഇലയിട്ട് അത് കടുക് പൊട്ടിക്കണം. എന്നിട്ട് വേഗം എടുത്ത് വാങ്ങി പാത്രത്തിൽ ഒഴിക്കണം. പിന്നെ അത് ആ ഗ്യാസിൻ്റെ മുകളിൽ വെച്ചുകൊണ്ടിരിക്കുക. വേഗം എടുക്കുക. അത് കരിഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ സൈഡ് മുഴുവൻ അത് കരിഞ്ഞ് പുകയാൻ തുടങ്ങി. അതിനെ എടുത്ത് ആറ്റും ഊറ്റുമൊന്നും വേണ്ട. ആ എണ്ണയ്ക്കകത്ത് കിടന്ന് വീണ്ടും അത് കരിയും. അത് നേരെ ഒഴിക്കാൻ നോക്കാം. ഒഴിച്ചു, നന്നായി. ഇപ്പം നമ്മുടെ കറി ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ചെറുതായിട്ട് കടുക് പൊട്ടിച്ചത് കരിഞ്ഞു പോയി എന്ന് ഒഴിച്ചാൽ വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി എനിക്ക് ഇത് ഇങ്ങനെ വെക്കാനൊക്കെ ഇഷ്ടം. പക്ഷെ മമ്മി പറയുന്നത് ചൂടോടുകൂടെ ഇളക്കി ചേർത്താലാ രുചി ഉണ്ടാവുള്ളൂ എന്നാണ്. അപ്പം അങ്ങനെ നമ്മുടെ വാഴയ്ക്ക മത്തങ്ങ പയറ് കറി കംപ്ലീറ്റ് ആയിരിക്കുന്നു. എനിക്ക് കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.